സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യണവരിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവില്ല.
മിത്താണ്. ഇന്ന കാരണം കൊണ്ട് ഇയാൾക്ക് ഹൃദ്രോഗം വന്നു എന്ന് നമുക്ക് ചൂണ്ടിപ്പറയുക അസാധ്യമാണ്. പ്രമേഹമുള്ളൊരു വ്യക്തി, കൊളസ്ട്രോൾ അധികമുള്ളൊരു വ്യക്തി, ജനിതകപരമായി ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ളൊരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ഞാൻ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഹാർട്ട് ഡിസീസ് വരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് മണ്ടത്തരമാണ്. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്താൽ പോലും ഇത്തരം റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദ്രോഗം വരാൻ സാധ്യതയുണ്ട് തീർച്ചയായും.
Family history ഉള്ളവർക്ക് ഹാർട്ട് ഡിസീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രിവെൻഷൻ ഇല്ല.
മിത്താണ്. ഫാമിലി ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു ഹൃദ്രോഗം വരാനുള്ള ഒരു സാധ്യതയാണ്. നിങ്ങൾക്ക് ഹൃദയത്തിൽ ബ്ലോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഫാമിലി ഹിസ്റ്ററി കൊണ്ടായിക്കോട്ടെ, കൊളസ്ട്രോൾ കൊണ്ടായിക്കോട്ടെ, ഡയബറ്റീസ് കൊണ്ടായിക്കോട്ടെ, കാരണം എന്തുകൊണ്ട് ആയിക്കോട്ടെ, ആ ബ്ലോക്കുകളെ ആൻജിയോപ്ലാസ്റ്റി വഴിയോ ബൈപ്പാസ് വഴിയോ ചികിത്സിച്ചാൽ നിങ്ങൾക്ക് തുടർച്ചയായി ആരോഗ്യപരമായ ജീവിതം നയിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് മുൻപിലുണ്ട്. അങ്ങനെ ഒരു ജീവിതം നയിക്കുമ്പോൾ ഹൃദ്രോഗം പിന്നെയും വരാനുള്ള കാരണങ്ങൾ നിങ്ങൾ ശരീരത്തിൽ നിന്ന്, നിങ്ങളുടെ ജീവിതശൈലിയിൽ നിന്ന് മാറ്റി നിർത്തുക, അത്രയേ ഉള്ളൂ.
I C. ഈ ഹാർട്ട് ഡിസീസ് വരുന്നവർക്ക് ആദ്യം തന്നെ ചെസ്റ്റ് പെയിൻ ആണ് സിംറ്റം.
മിത്താണത്. എല്ലാവർക്കും ചെസ്റ്റ് പെയിൻ അല്ല, പക്ഷെ മിക്കവർക്കും ചെസ്റ്റ് പെയിൻ ആണെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷുഗർ, ഡയബറ്റീസ് പേഷ്യൻസിൽ, പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും നെഞ്ചുവേദന ഉണ്ടാവാറില്ല. ഹാർട്ട് അറ്റാക്ക് വന്ന് ഹൃദയത്തിൻ്റെ പേശികൾക്ക് പ്രശ്നം സംഭവിച്ച ഒരു വ്യക്തി പലപ്പോഴും കിതപ്പായിരിക്കും പറയുന്നത്. സ്റ്റെപ്പ് കയറുമ്പം, ഓടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ഒന്ന് വേഗതയിൽ നടക്കുമ്പോൾ അവർക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ കിതപ്പുമായിട്ടായിരിക്കും അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. ചിലർക്ക് തലകറക്കമുണ്ടാവാം. ഹൃദയ ഹൃദയാഘാതം വന്ന് അത് തലച്ചോറിലേക്കുള്ള രക്തോട്ടത്തിനെ ബാധിച്ച് തലകറക്കം വരാം. അമിതമായ വിയർപ്പ്, ഛർദ്ദിക്കാനുള്ള തോന്നൽ, പുറം വേദന, ഇങ്ങനെ പല കാര്യങ്ങളിലൂടെയും ഹൃദ്രോഗം പല വ്യക്തികളിലും കാണാറുണ്ട്.
ഡോക്ടർ, ഞാൻ കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. അതായത് ഈ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരണം, അങ്ങനെ വർക്കൗട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ മരിച്ചു പോണത്, അതിൻ്റെ കാരണം എന്താണ്?
അത് ആ വ്യക്തികൾക്ക് ഹൃദ്രോഗം ഉണ്ടാവാനുള്ള സാധ്യത ഒരുപക്ഷെ കൂടുതലുള്ളവരായിരിക്കാം. അത് തിരിച്ചറിയാതെ അല്ലെങ്കിൽ അതിനാവശ്യമായ ടെസ്റ്റുകൾ ചെയ്ത് എൻ്റെ ഹൃദയം ഒരു ആരോഗ്യമുള്ള അവസ്ഥയിലാണോ എന്ന് മനസ്സിലാക്കാതെ വളരെ അധ്വാനമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാം. നിങ്ങളൊരു T M T treadmill test ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലെങ്കിൽ പോലും ടി എം ടി ടെസ്റ്റിന് ഇടയിൽ വെച്ച് പലപ്പോഴും ടെക്നീഷ്യൻ നിങ്ങളെ തടയും, നടന്നത് മതി എന്ന് പറയും. അത് അദ്ദേഹത്തിന് ആ ഇ സി ജിയിൽ വേരിയേഷൻ കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഹൃദയത്തിൽ ബ്ലോക്കുള്ളൊരു വ്യക്തി ആവശ്യത്തിൽ കവിഞ്ഞ് അല്ലെങ്കിൽ പറ്റാവുന്നതിലും അപ്പുറമുള്ള അധ്വാനത്തിലേക്ക് കടക്കുമ്പോൾ അത് ഹൃദയത്തിന് താങ്ങാതെ വരികയും അത് അറ്റാക്കിലും മരണത്തിലും കലാശിക്കുകയും ചെയ്യാം.
ഡോക്ടർ, ഈ ഹൃദയത്തിൻ്റെ ഈ മിടിപ്പിൻ്റെ പവർ കൊണ്ടാണോ ഈ കാലിൻ്റെ അറ്റം വരെ രക്തം എത്തണത്?
അതെ അതെ, അത് ഓരോ വ്യക്തികൾക്കും വ്യത്യാസപ്പെട്ടിരിക്കും. നിങ്ങളൊരു കൊച്ചുകുട്ടിയുടെ ഹൃദയമാണെങ്കിൽ ആ ഹൃദയം ഒരല്പം കൂടുതൽ റേറ്റിൽ മിടിക്കും ശരീരത്തിന് ആവശ്യമായ രക്തം മുഴുവൻ പ്രദാനം ചെയ്യാൻ. നിങ്ങൾ ഒരു അത്ലറ്റ് ആണെങ്കിൽ, ആരോഗ്യവാനായ ഒരു അത്ലറ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റിൽ അൻപതോ അറുപതോ തവണ മിടിക്കുന്നത് വഴി ഹൃദയത്തിന് ശരീരത്തിൻ്റെ എവിടെയും രക്തം എത്തിക്കാൻ സാധിക്കും. നിങ്ങൾ പറഞ്ഞതുപോലെ കാലിൻ്റെ പെരുവിരലിൻ്റെ അറ്റത്ത് വരെ രക്തമെത്തുന്നതിൻ്റെ കാരണം നമ്മുടെ ഹൃദയമിടിപ്പ് തന്നെയാണ്.
പുരുഷന്മാർക്ക് മാത്രമേ ഹാർട്ട് ഡിസീസ് വരുള്ളൂ.
അതൊരു മിത്താണ്. പുരുഷന്മാർക്കാണ് ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതൽ. എന്നാൽ സ്ത്രീകൾക്കും ഹൃദ്രോഗം വരാറുണ്ട്. സ്ത്രീകൾക്കൊരു അളവ് വരെ അവരുടെ ഹോർമോണുകൾ, ഗർഭധാരണത്തിന് അവരെ സഹായിക്കുന്ന ഈസ്ട്രജൻ, പ്രൊഗസ്ട്രോൺ മുതലായ ഹോർമോണുകൾ അവരെ ഹൃദ്രോഗത്തിൽ നിന്ന് സംരക്ഷിക്കും. പക്ഷേ സ്ത്രീകൾക്കും ഹൃദ്രോഗം വരാം.
ഹാർട്ട് ഡിസീസ് ഉള്ളവർ എക്സസൈസ് ചെയ്യാൻ പാടില്ല.
ഹാർട്ട് ഡിസീസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ബൈപ്പാസ് സർജറിയിലൂടെ ഹൃദയത്തിന് പുതിയ രക്തം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. നിങ്ങളുടെ കാർഡിയോളജിസ്റ്റോ കാർഡിയാക് സർജനോ പറയുന്ന ക്രമത്തിൽ നിങ്ങൾക്ക് ജിമ്മിൽ പോവുകയോ എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഹൃദയധമനികളിൽ ബ്ലോക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ അമിതമായ എക്സസൈസ് ചെയ്യാൻ പോയാൽ അത് പ്രശ്നത്തിൽ കലാശിക്കും.
കോവിഡ് വാക്സിൻ ഹാർട്ട് അറ്റാക്കിന് കാരണമാണോ?
കോവിഡ് രോഗം ഹൃദയത്തിൻ്റെ അല്ലെങ്കിൽ മൊത്തം ശരീരത്തിൽ രക്തക്കട്ടകൾ കൂടുതലുണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണെന്ന് പല പഠനങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ കോവിഡ് വാക്സിൻ അതിന് കാരണമാകുന്നുണ്ടോ എന്ന് പറയണമെങ്കിൽ നമുക്കിനിയും പഠനങ്ങൾ വന്നേ പറ്റൂ. അതൊരു മിത്താണ്.
ഈ ഹാർട്ട് ഡിസീസ് പ്രായമായവർക്ക് മാത്രമേ വരുള്ളൂ.
അത് വലിയൊരു മിത്താണ് ഇന്നത്തെ കാലത്ത്. ഹാർട്ട് ഡിസീസ് പണ്ട് അറുപതുകളുടെ അസുഖമായിരുന്നു. പക്ഷേ ഇന്ന് നാൽപ്പതുകളിലേക്കും മുപ്പതുകളിലേക്കും വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഹൃദയ രോഗങ്ങൾ.
കൊളസ്ട്രോൾ ലോവറിങ് മെഡിക്കേഷൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡയറ്റ് നോക്കണ്ട.
മിത്താണ്. നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോള് എല്ലാം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നല്ല. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം കൊളസ്ട്രോളെ നിങ്ങളുടെ ശരീരത്തിലെ പ്രശ്നക്കാരനായ കൊളസ്ട്രോളായി മാറുന്നുള്ളൂ. നിങ്ങൾ ഒരു കൊളസ്ട്രോളും ഇല്ലാത്ത ഭക്ഷണം കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് കൊളസ്ട്രോൾ ലോവറിങ് മെഡിസിൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. പക്ഷേ അതേ കാരണം കൊണ്ട് തന്നെ കൊളസ്ട്രോൾ ലോവറിങ് മെഡിസിൻസ് കഴി ഒരു ഭാഗത്തൂടെ കഴിക്കുകയും മറുഭാഗത്തോടുകൂടി കൊളസ്ട്രോൾ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോൾ മെറ്റബോളിസത്തെ അത് ബാധിക്കും. നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടുക തന്നെ ചെയ്യും.
ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് പെട്ടെന്ന് വരണേണെങ്കിൽ ആ വ്യക്തി എന്തൊക്കെ വേദനയാണ് അനുഭവിക്കുക, എന്താണ് അതിൻ്റെ ആ ഇൻറ്റൻസിറ്റി?
പല വ്യക്തികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ അനുഭവിക്കാത്തൊരു വേദനയായിരുന്നു അത്. ആ വേദനയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് ഭയം അവരുടെ കണ്ണുകളിൽ ഉണ്ടാവും. അത്രയും ഒരു ഭയം പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ പലർക്കും അത് അത്തരമൊരു ഭീകരാവസ്ഥയിലേക്ക് നയിക്കാതെയും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും. നമ്മൾ സൈലന്റ് അറ്റാക്ക് എന്നൊക്കെ പറയും.
ആ ആ.
അങ്ങനെ അറ്റാക്ക് എന്ന് പറയുമ്പോൾ അത് വേദനയായിട്ട് തന്നെ എല്ലാവർക്കും അനുഭവപ്പെടണമെന്നില്ല. അവിടെയാണ് ഈ പ്രമേഹ രോഗികളുടെ ഒരു പ്രാധാന്യം കിടക്കുന്നത്. പ്രമേഹ രോഗത്തിൽ ന്യൂറോപ്പതി ഉണ്ടാവും, ഞരമ്പുകളെ പ്രമേഹം ബാധിക്കും. ഞരമ്പുകൾ ഉണ്ടാവണം നമുക്ക് വേദന അറിയണമെന്നുണ്ടെങ്കിൽ.
ഉം, ഉം.
അപ്പോൾ ഹൃദയത്തിന് വരുന്നൊരു പ്രശ്നം വേദനയായിട്ട് നമ്മുടെ മസ്തിഷ്കം സംവേ സംവേദനം ചെയ്യണം എന്നുണ്ടെങ്കിൽ നെർവ് ഇൻടാക്റ്റ് ആയിരിക്കണം. നെർവിനെ ആദ്യം തന്നെ നിങ്ങളുടെ പ്രമേഹം തകർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാന പ്രശ്നം ഹൃദയത്തിനുണ്ടായാലും അത് നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഗുരുതരമല്ലാത്ത ഒരു വേദനയിലൂടെയും ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാം. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്കോ ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ഹൃദയത്തിൻ്റെ ചില പേശികൾ പണി മുടക്കി, വർക്ക് ചെയ്യുന്നില്ല, ഒരു അറ്റാക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഒരു വേദന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ വേദനയായിട്ട് അനുഭവിക്കുന്ന വ്യക്തികൾ ഒരു മരണവേദന എന്ന് പറയുന്ന അതേ അവസ്ഥയിലൂടെ തന്നെ കടന്നുപോയവരും ഉണ്ട്.
ആണല്ലേ? അപ്പോൾ ഈ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ളത് തന്നെ.
തീർച്ചയായും. അപ്പോൾ ഒരു സാധാരണ നിങ്ങൾക്ക് വരാത്ത ഒരു ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഓക്കെ നിങ്ങൾ ശ്വാസം നീട്ടി വലിച്ചോളൂ, അല്ലെങ്കിൽ ചുമച്ച് നോക്കിക്കോളൂ, ചൂടുവെള്ളം കുടിച്ചോളൂ, എന്നിട്ടും ഇത് കുറയുന്നില്ല, കൂടുകയാണ്. അങ്ങനെയെങ്കിൽ അതും വെച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ്. എത്രയും പെട്ടെന്ന് ഒരു ഇ സി ജി എടുക്കാനോ ട്രോപ്പോണിൻ I എന്നൊക്കെ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, ഇത്തരം ടെസ്റ്റുകൾ ചെയ്യാനോ ഒക്കെ സൗകര്യമുള്ള ഒരു ക്ലിനിക്കിലേക്കോ ആശുപത്രിയിലേക്കോ എത്രയും പെട്ടെന്ന് എത്തുക. എന്തെങ്കിലും സൂചനകൾ ഇ സി ജിയിലോ ഈ ബ്ലഡ് ടെസ്റ്റുകളിലോ കണ്ട് നിങ്ങളുടെ ഹൃദയം തകരാറിലാണ് എന്ന ഒരു ഡയഗ്നോസിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ആൻജിയോഗ്രാഫിയും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാൻ സൗകര്യമുള്ള ഒരു ആശുപത്രിയിലേക്ക് പെട്ടെന്നെത്തുക. അത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കും.
ഉം, ഉം. ഈ ഏഹ്, എന്ത് അഡ്വൈസാണ് ഡോക്ടർ ഒരു ഒരാളെ ഹാർട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് അഡ്വൈസാണ് ഡോക്ടർ കൊടുക്കുക?
ചികിത്സയെക്കാളും നല്ലത് രോഗം വരാതിരിക്കുന്നത് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഒരു ഒരു യുദ്ധം ഒഴിവാക്കുന്നതാണ് യുദ്ധം വന്നിട്ടുള്ള കെടുതികൾക്ക് ആശ്വാസം കൊടുക്കുന്നതിനേക്കാളും നല്ലത്.
Prevention is better than cure.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിന് ആദ്യം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഹൃദയം ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണെങ്കിലും അതിന് ആവശ്യമായ പരിഗണനയും അല്ലെങ്കിൽ ആവശ്യമായ ശ്രദ്ധയും നമ്മൾ പലപ്പോഴും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഹൃദയ ആരോഗ്യത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണം, അനാവശ്യമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത്, കൂടുതൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നത് ശീലമാക്കുന്നത്, വ്യായാമം ദിവസത്തിൻ്റെ ശീലമാക്കുന്നത്, നിങ്ങളുടെ ഉയരത്തിനനുസരിച്ചുള്ള ഭാരമാണോ ശരീരഭാരമാണോ നിങ്ങൾക്കുള്ളതെന്ന് ചെക്ക് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ആ ശരീരഭാരം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടുന്നത്, പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഹൈപ്പർ കൊളസ്ട്രോളീമിയ, കൊളസ്ട്രോളിൻ്റെ അമിതമായ അംശം, ഈ റിസ്ക് ഫാക്ടേഴ്സ് ഹൃദയ അസുഖത്തിലേക്ക് നയിക്കുന്ന ഇത്തരം റിസ്ക് ഫാക്ടേഴ്സ് നിങ്ങൾക്കുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുടുംബപരമായി നിങ്ങൾ ഇത്തരമൊരു രോഗം വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം ടെസ്റ്റുകളുമായി മുമ്പോട്ട് പോകുന്നത്, മാനസിക സമ്മർദ്ദം കുറച്ച് നിർത്തുന്നത്. ഇപ്പോൾ ജോലിയുടെയൊക്കെ ആയിട്ട് പല ടെൻഷനിലുമാണ് ഇപ്പോൾ മലയാളികളുള്ളത്. മര്യാദയ്ക്ക് ഉറക്കം കിട്ടാത്ത അവസ്ഥ, ഈ പല കുടുംബപരമായും ജോലിപരമായിട്ടോ അല്ലെ പല പ്രശ്നങ്ങളിലും മനസ്സ് നീറിപ്പോകുന്ന അവസ്ഥ, ഇതെല്ലാം തന്നെ ഇത്തരം ഹാർട്ട് അറ്റാക്കിലേക്കും പ്ലാക്ക് ഫോർമേഷനിലേക്കൊക്കെ നയിക്കുന്ന പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം അവസ്ഥകളിൽ നിന്ന് വിട്ടു നിൽക്കുക, ശാന്തമാകാൻ മെഡിറ്റേഷൻ പോലെ അല്ലെ അത്തരം ഒരു പ്രാർത്ഥന, ആത്മീയത, ആ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. പുകവലി പോലെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ ഹൃദയത്തെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ജീവിതശൈലി തുടരുക.
അപ്പോൾ ഡോക്ടർ, ഈ ഹാർട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്താണ് കഴിക്കേണ്ടത്, എന്താണ് ഒഴിവാക്കേണ്ടത്?
ഹാർട്ട്, ഹൃദയത്തിൻ്റെ ആരോഗ്യം സൂക്ഷിക്കാൻ എപ്പോഴും നല്ലത് പച്ചക്കറികൾ കൂടുതലുള്ള ഭക്ഷണരീതി പിന്തുടരുക, പഴവർഗ്ഗങ്ങൾ കൂടുതലുള്ള ഭക്ഷണരീതി പിന്തുടരുക. പഴവർഗ്ഗങ്ങൾ എന്ന് പറയുമ്പം നിങ്ങൾ ഡയബറ്റീസ് രോഗിയാണെങ്കിൽ ഒരുപാട് മധുരം നൽകുന്ന പഴവർഗ്ഗങ്ങളുണ്ട്, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ, അത് ഒഴിവാക്കണം. ഒരുപാട് മധുരം തരാത്ത പഴവർഗ്ഗങ്ങളായിരിക്കും കുറച്ചുകൂടി ഉത്തമം. ഇത് രണ്ടും കൂടുതൽ കഴിക്കുക. കലോറി കൂടുതൽ പ്രദാനം ചെയ്യുന്ന ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി മുതലായ കാർബോഹൈഡ്രേറ്റുകൾ ഒരുപാട് പ്രദാനം ചെയ്യുന്ന ആ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. റെഡ് മീറ്റ്, ബീഫ്, പോർക്ക് മുതലായ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. ഒരുപാട് തവണ വറക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള അത്തരം ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക.
എനിവേ, thank you doctor. വളരെ വാല്യബിൾ ആയിട്ട് കുറേ ഇൻസൈറ്റ്സ് കിട്ടി. വളരെ വാല്യബിൾ സെഷൻ ആയിരുന്നു. I am very happy to meet you. ഇത് നമ്മുടെ ലാസ്റ്റ് സെഷൻ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. I hope we meet again.
Sure, thank you.